കൂടി പിച്ചിയാണ്.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena ടീച്ചറിന്റെ Nithyathi Nruthakalalaya Bharatha Nadanathiലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളൊരു ചെറിയൊരു ചലഞ്ചായിട്ട് വന്നതാണ്. നിങ്ങളെല്ലാവരും കഴിയുമെങ്കിലും നല്ല മാക്സിമം ഈ വീഡിയോ എന്തായാലും ഫുള്ളായിട്ട് കാണണം കേട്ടോ. കുറച്ച് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സ്, അതായത് വളരെ ലൈറ്റ് ആയിട്ടുള്ള സ്റ്റെപ്സ് ഇവർക്ക് ഒരൊറ്റ ഷോട്ടിലായിട്ട് ചെയ്യുന്നൊരു ചലഞ്ചാണ്. ആരൊക്കെ എത്രത്തോളം മികച്ച രീതിയിൽ ചെയ്യുമെന്ന് നിങ്ങൾ തന്നെ പറയണം കേട്ടോ. അപ്പൊ ഞാനൊന്ന് കുറച്ച് സ്റ്റെപ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. സ്പോട്ടിൽ പറയുന്നതാണ്. ഇതുവരെ നിങ്ങൾക്കത് അറിയത്തില്ല എന്താണ് ചെയ്യാൻ പോകുന്നത്. എന്തായാലും നിങ്ങളെ കൊണ്ട് ഒക്കുന്ന ലൈറ്റ് ആയിട്ടുള്ളതേ ചെയ്യത്തുള്ളൂ. പക്ഷേ അതൊരു കാരണവശാലും തെറ്റിക്കാതെ ആ പറഞ്ഞു തന്ന അത്രയും സ്റ്റെപ്സ് ഓരോരുത്തരായിട്ട് കാണിച്ചു പോകണം. ഒരൊറ്റ ഷോട്ടിലായിട്ട് ഇത് കട്ടാവത്തില്ല, കട്ടാവാതെ ചെയ്യുന്നതാണ്. നമുക്കൊന്ന് നോക്കാം. ഓക്കെ, ചെറിയ ചെറിയ സ്റ്റെപ്സ് മാത്രമാണേ, ലൈറ്റ് ആയിട്ടുള്ള. ആ ക്ലിയർ ചെയ്തിട്ടിരുന്നോ? അല്ല അല്ല അല്ല, ഓരോരുത്തർക്ക്. ഓക്കെ, ആദ്യം അഭിരാമി മോളെ, അഭിരാമി മോള്, അഭിരാമി മോള്. ആ ശരി, റെഡി. കൈ കറക്റ്റ്, കടകാമുഖം. 3 4. ആദ്യം മറ്റേ 1 2 3 4 5 6 7 8. അവിടുന്ന് കറക്റ്റ് കൈ ഇവിടെ വെച്ച് 1 2 3 4. ആ എന്താണ്? 1 2 3 4 5 6 7 8 1 2 3 4. ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സ് അല്ലേ, ഒരൊറ്റ പ്രാവശ്യമല്ലേ. ആ മോള് അടുത്ത് 3 4 1 2 3 4 1 2 3 4. ഓക്കെ, ആ 3 4-ൽ നിന്ന് 3 4 1 2 3 4. ഓക്കെ, സിമ്പിൾ സ്റ്റെപ്സ് അത്രയേ ഉള്ളൂ. വന്നു വാ ജനമോള്. 3 4 1 2 3 4. അതുപോലെ 3 4 കറക്റ്റ് ഈ സൈഡിൽ 1 2 3 4 1 2 3 4. ഓക്കെ, നന്നായിട്ട് മനസ്സിലായല്ലോ. ആ അടുത്ത ആളാരായിരുന്നു? ആ മോൾ. ഓക്കെ, അടുത്ത ആള് 3 4 1 2 3 4 1 2 3 4. അതായത് 1 2 3 4 5. ഓക്കെ, അവിടുന്ന് 3 4 1 2 3 1 2 3. ഓക്കെ, ഇത്രയേ ഉള്ളൂ. അടുത്ത ആള് 3 4 3 4 1 2 3 4 jump 3 4. Okay, നല്ല കറക്റ്റായിട്ട് റൗണ്ട് ചെയ്ത് വരണം. അവിടുന്ന് 3 4 1 2 3 4. ആ 1 1 2 3 4 1 2 3 4. ഓക്കെ, ആ അടുത്ത 4 4.
3 4 ആണ്.
അടുത്ത ആള് ആ സിദ്ധി മോള് 3 4 1 2 3 1 2 3, തിരിച്ച് 1 2 3 1 2 3 1 2. എല്ലാം അലപത്മം ബേസ് സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെപ്സാ. Okay, ready? ഒരൊറ്റ ഷോട്ട്. ദാ നിന്നൊന്ന് പ്രാക്ടീസ് ചെയ്യുന്നല്ലോ. ഒന്നുമില്ല, നമുക്കൊന്ന് നോക്കാം. 5 മിനിറ്റ് സമയത്ത് ചെയ്യുന്ന ഒരൊറ്റ കാര്യം. ആദ്യത്തെ ആള് നിന്നോ, റെഡി. ഈ ആള് കേറുന്നതിന്റെ ബാക്കി ബാക്കി അടുത്ത ആള് കേറിക്കോണേ. റെഡി, 1, റെഡി, 1. നം തനം നം തനം, ഈ താളം കൊടുക്കും. റെഡി, കുറച്ചുകൂടെ ബാക്ക്. 1. നല്ല ചിരിച്ച് നല്ല പെർഫെക്ഷനിൽ നമുക്കതിനൊരു നൃത്തം പോലെ കാണാം. ഓക്കെ, കുറച്ച് സ്റ്റെപ്സ് സ്പോട്ടിൽ ചെയ്ത്. റെഡി, 1 2 3 സ്റ്റാർട്ട്. നം തനം നം തനം നം തനം തത്ത, നം തനം നം തനം നം തനം തത്ത. കണ്ടിന്യൂ ചെയ്ത് അപ്പോഴേ കറങ്ങി അവിടെ നിന്ന് ഒന്നൂടെ ചെയ്തിട്ട് അപ്പോഴേ അങ്ങ് കറങ്ങി പോയാലേ അടുത്ത ആൾക്ക് ചെയ്യാൻ കേട്ടോ. കറങ്ങുമ്പോഴേ ഉള്ളത് ഈ മോള് ചെയ്തോണം. Okay, ready, 1 2 3 start.
தலைமாலையுடன் காளியும் தோன்றிய.
Kali Bhadrakali Ranabhadrakali Rudrakali Kali Bhadrakali Ranabhadra.
നം തനം നം തനം തത്ത. ഓക്കെ ഓക്കെ, ശരി. അപ്പോ ഒരു നൃത്തം കൊറിയോഗ്രാഫി ചെയ്ത് വന്നാണ്ടോ, ജസ്റ്റ് ഒരു 5 മിനിറ്റ് സമയത്ത് ചെറിയൊരു ശ്രമം അല്ലേ? അപ്പൊ അത് പെർഫെക്റ്റ് ആയിട്ട് ചെയ്ത് കുറച്ചുകൂടെ നീളം കൂട്ടുമ്പോൾ അതിലേക്ക് നല്ലൊരു ശുദ്ധ നൃത്തമായിട്ട് തന്നെ കടന്നു വരും അല്ലേ? അപ്പൊ നമ്മൾ സ്പോട്ടിൽ ചെയ്ത് ഇനി വേറൊരു വീഡിയോ ആയിട്ട്. എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
എങ്ങനെ ഉണ്ടായിരുന്നു?
അതിമനോഹരം. എന്തൊക്കെയാ സംഭവിച്ചു? നന്നായിരുന്നു.
ശരി, അപ്പൊ നിങ്ങളെ കൂടെ നിർത്തി അവരുടെ അടുത്ത് ഒന്നും പറയാതെ ഇങ്ങനെ വിളിച്ചങ്ങ് വേഗം ചെയ്യിച്ച ഒരു കാര്യമാണ്. കറക്റ്റ്, പെട്ടെന്ന് തീർന്നു. ആ ഇല്ല, ഞാൻ പറഞ്ഞില്ലേ സിമ്പിൾ ആയിരിക്കുമെന്ന്. ഇനി ഇത് ഇച്ചിരി കഠിനമായിട്ട് വരുന്നത് ബാക്കിൽ നിന്ന് വരും അല്ലേ? അപ്പൊ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. അപ്പോഴാണ് കുറച്ചുകൂടെ ചലഞ്ച് ആവുന്നത്. ഓക്കെ, ത്രില്ല് വരും. ഓക്കെ, അപ്പൊ ടാറ്റ പറഞ്ഞോ. ടാറ്റ.